കൊച്ചിയിൽ എത്തിച്ചേർന്ന രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കുട്ടികൾക്കായി പാട്ടുപാടി അവരെ സന്തോഷിപ്പിച്ചു. വലിയ സന്ദേശം നൽകിക്കൊണ്ട് അദ്ദേഹം പാട്ടുപാടിയപ്പോൾ മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ഒരു ഊഷ്മളമായ ബന്ധം നിലനിർത്തുവാൻ വിദ്യാർത്ഥികൾ തങ്ങളുടേതായ പങ്ക് വഹിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മൾക്ക് സൗജന്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വായു, ജലം, അന്തരീക്ഷം എന്നിവ മലിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണെന്നും രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി പറഞ്ഞു. കൊച്ചി കാരുണ്യ സംഘവേദിയും മട്ടാഞ്ചേരി ഉപജില്ലാ പരിസ്ഥിതി ക്ലബും ചേർന്നുകൊണ്ട് പനയപ്പള്ളി എം എം ഒ എച്ച് എസിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ വെച്ച് മികച്ച പരിസ്ഥിതി പ്രവർത്തകരായ സുബൈർ മാഷ് അരൂക്കുറ്റി, സീനത്ത് P M, Sebastian Bernard, Sophia T P എന്നിവരെ ആദരിച്ചു.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. വൃക്ഷങ്ങൾ വെട്ടിമുറിക്കുന്നതിന്, കാടുകൾ നശിപ്പിക്കുന്നതിന് യാതൊരു കാരണവുമില്ലാതെ നമ്മളെല്ലാം ചെയ്യും. അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതിനാഘാതങ്ങളുണ്ട്. അതേക്കുറിച്ചുള്ള പഠനങ്ങളും സ്റ്റഡി ക്ലാസ്സുകളും പ്രഭാഷണം നടക്കും. പക്ഷേ അതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മളാരും അത് പ്രാവർത്തികമാക്കുകയില്ല. അതിൻ്റെ ആഘാതമാണ് കാലാവസ്ഥ നിരീക്ഷണത്തെ പറ്റി പാകപ്പിഴ, കാലഭേദങ്ങൾ, വർണ്ണഭേദങ്ങൾ, കാലം തെറ്റി വരുന്ന പ്രകൃതിയുടെ ചില സംഹാരപരമായ രൗദ്രഭാവങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ഞാൻ കാണുകയാണ്. അതിൻ്റെ കാരണം നമ്മൾ തന്നെ. പ്രകൃതിയുമായി ഇണചേരുന്ന നിലയിൽ മാനുഷിക ജീവിതത്തിൻ്റെ ഓരോ കർമ്മതലങ്ങളെയും ബലിഷ്ഠമാക്കാനുള്ള ഒരു കർമ്മബോധമാണ് നമുക്കുണ്ടായത്. അത് നമ്മളെല്ലാം ചെയ്യും, വലിച്ചെറിയുകയാണ്, എല്ലാം വലിച്ചെറിയും. ഇപ്പൊ നേരത്തെ കൗൺസിൽ പറഞ്ഞു പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം എല്ലാ നഗരസഭകളും നേരിടുന്ന വിഷയമാണ്. ദുർഗന്ധ മലീമസമാണ്. അതാരും വിചാരിച്ചാൽ നടത്താൻ കഴിയാത്തതെല്ലാം സങ്കീർണമായി. പ്ലാസ്റ്റിക് കൂടുതൽ സ്വീകരിക്കാത്തത് എന്താണ്? മിൽമ പാല് പ്ലാസ്റ്റിക്കിനാണ്, ഇഡലി പ്ലാസ്റ്റിക്കിനാണ്, പായസം എല്ലാ പ്ലാസ്റ്റിക്കിലും ഉണ്ടോ?
ഈ ചടങ്ങേറെ സമ്പന്നമാക്കുന്നത് കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള പരിചയ.
പരിചയപ്പെടുത്തലുകളില്ലാതെ തന്നെ വാക്കുകൾക്കും വരകൾക്കും അപ്പുറത്ത് ഏറ്റവും ലാളിത്യത്തോടെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം ജനങ്ങളോട് സമീപിക്കേണ്ടത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന, ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തോളം കേരളീയ രാഷ്ട്രീയത്തിലെ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി നിൽക്കുന്ന പ്രിയപ്പെട്ട കടന്നപ്പള്ളി ഈ വേദിയിൽ നമ്മോടൊപ്പം പങ്കാളിയാവുന്നു എന്നുള്ളത് തന്നെ ഈ സദസ്സിന്, ഈ വേദിക്ക് ഏറ്റവും ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ. പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഇത് സംരക്ഷിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അത് ഏതെങ്കിലും ഒരു പരിസ്ഥിതി ദിനത്തിൽ മാത്രമായി ഒതുങ്ങിപ്പോവേണ്ട ഒന്ന് അല്ല. ഞങ്ങളിവിടെ കൊച്ചി നഗരത്തിൽ കൊച്ചിയിലെ ജനങ്ങളോട് ആഹ്വാനം പറയുന്നത് മരങ്ങൾ നട്ടുകൊണ്ടേയിരിക്കണം. മരങ്ങൾ നടുന്നതിനോടൊപ്പം പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കുകയും വേണം. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തോട് സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മരമല്ല, മരമില്ലാത്തതല്ല. ഞാൻ മരം നടുന്നതൊന്നും ശരിയല്ല എന്നുള്ള അഭിപ്രായത്തിൽ നിങ്ങൾ എടുക്കരുത്. സുബൈർ മാഷ് എന്നെ നോക്കി, അതൊക്കെ വളരെ നല്ല കാര്യം, നമ്മുടെ ശുദ്ധ ഓക്സിജൻ ലഭിക്കുന്നതിനൊക്കെ നല്ലത്. പക്ഷെ എന്റെ അഭിപ്രായവും ഞങ്ങളുടെ നഗരസഭയുടെ അഭിപ്രായവും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം എത്രമാത്രം ഉപേക്ഷിപ്പിക്കുവാൻ കഴിയുമോ അവിടെയാണ് പരിസ്ഥിതിയെ ഇനി സംരക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള ബോധ്യത്തിലേക്ക് സമൂഹം എത്തിച്ചേരാത്തിടത്തോളം കാലം ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ ഇനി നേരിടേണ്ടതായിട്ട് വരും.
മികച്ച പരിസ്ഥിതി സൗഹൃദ വിദ്യാലയത്തിന് കൊച്ചി കാരുണ്യ സംഘവേദി ഏർപ്പെടുത്തിയ ever rolling trophy Thoppumpady അവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളും കനോസ യു പി സ്കൂൾ വൈപ്പിനും ഫോർട്ട് കൊച്ചി സാന്റക്രൂസ് എൽ പി സ്കൂളും കരസ്ഥമാക്കി. യോഗത്തിൽ കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman V S Sreejith അധ്യക്ഷനായി. കുട്ടികൾക്കുള്ള പച്ചക്കറി വിത്തുകൾ കൊച്ചി നഗരസഭ എ എഫ് ഒ രമേശ് എസ് വിതരണം ചെയ്തു. School manager Abdul Siyad, division councillor M Habeebulla, ചലച്ചിത്ര പിന്നണി ഗായകൻ വിപിൻ സേവ്യർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ, കാരുണ്യ സംഘവേദി president P K Natesan, H M forum convener P G Xavier, school ഹെഡ്മാസ്റ്റർമാരായ ഷൈൻ V A, Muhammad Anwar, P T A president Abubakar T U, Karunya Sanghavedi general secretary P G Lawrence, programme coordinator P T Boniface, K J Basil, Sumaya A, Praveena Sunil എന്നിവർ സംസാരിച്ചു. റെഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.